Hello guys, welcome back to our family. നമ്മളിന്ന് മോർണിംഗ് മോർണിംഗ് vlog എടുക്കാനാണ് തീരുമാനിച്ചിരിക്കണേ. അപ്പോൾ എൻ്റെ സൗണ്ടൊക്കെ നല്ല അടഞ്ഞിരിപ്പുണ്ട്, സുഖമില്ല, പനിയൊക്കെയാണ്. അപ്പോൾ രാവിലെ ഒരു നല്ലൊരു ചായ ഇട്ട് കുടിച്ചുകൊണ്ട് തുടങ്ങാമെന്ന് വിചാരിച്ച്. പുറത്ത് നല്ല മഴയാണ് കേട്ടോ, നല്ല സൂപ്പർ മഴ. കാണിച്ചു തരാം കേട്ടോ. ആ പുറത്ത് നല്ല മഴയാണ്. മഴയെന്ന് പറഞ്ഞാലും പോരാ, നല്ല ഇടി ഇടിയോട് കൂടിയ മഴ. ഇവിടെയൊക്കെ നല്ല നനഞ്ഞ് പോന്നിട്ടുണ്ട്. ഇപ്പൊ മണി ആറേ മുക്കാലായി കേട്ടോ. അങ്ങനെ മഴ തകൃതിയിൽ പെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ ചായ തിളച്ച് വരുന്നുണ്ട്. ചായയൊക്കെ കുടിച്ചിട്ട് ചായയൊക്കെ കുടിച്ചിട്ട് നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് പോവാം. മഴയത്ത് പ്രാവുകൾ തീറ്റയൊക്കെ തിന്നുന്നു ഗൈസ്. താറാവ് നനഞ്ഞു പോകുന്നു നിൽപ്പുണ്ട്. തീറ്റ നനയൂലേ? ഉം കുഴപ്പമില്ല. അടുത്ത മഴ. കാടയുടെ തീറ്റ അടിച്ചു മാറ്റി തിന്നണ കോഴി. താറാവിന് മണ്ടയിൽ പറന്ന് കയറാൻ വയ്യാത്തത് കൊണ്ട് അത് കയറിയില്ല.
മഴ ഇങ്ങോട്ട് ഒതുങ്ങുന്നില്ലേ? ഒന്നും ഇനി കേറൂലെന്ന് തോന്നുന്നു. ഇപ്പോ താറാവ് വീണ്ടും വരണം പ്രാവിനെ കൊത്താൻ വേണ്ടി. ഇന്ന് കുറച്ച് പുളിഞ്ചിക്ക പറിക്കണം കേട്ടാ, അച്ചാറിടാൻ വേണ്ടി. ഇപ്പം അല്ല, കുറെ കഴിഞ്ഞിട്ട് മഴയൊക്കെ തോന്നിട്ട് മതി. അച്ചാറിടാൻ വേണ്ടി കുറച്ച് പുളിഞ്ചിക്ക പറിക്കണം. ഉറക്കം ഒഴിച്ച് വന്ന ആദ്യത്തെ പരിപാടി എന്തായാലും പറ പറ. ഓ, മീനിന് ഫുഡ് ഇട്ട് കൊടുത്തു. ഇനി എങ്ങോട്ടാണാവോ? ഏ, പല്ല് തേക്കാൻ പോണ. അറിയാൻ ഓ, കാക്ക അറിയാൻ പറക്കി വെച്ചിരിക്കണതാ.
ഓക്കെ.
പെട്ടെന്നാവട്ടെ, പെട്ടെന്ന് പല്ല് തേച്ചിട്ട് വന്ന് ചായ കുടി.
കാപ്പി വേണ്ട.
അയ്യോടി, കാപ്പി എന്ന് പറയാൻ അവലുണ്ട്, അവൽ അവൽ നനച്ചതും ചായയും അതുണ്ട്.
അത്
അത് പെട്ടെന്ന് കഴിച്ച്, പെട്ടെന്ന് കഴിക്കാൻ പറ്റില്ല. അതും കഴിച്ച് ചായയും കുടി. കാപ്പി വേണ്ടാന്ന് നീ പറയുമെന്ന് എനിക്കറിയാം, അതുകൊണ്ടാണ് അവൻ്റെ അടുത്ത് വെച്ചത്. ഫൈറ്ററിന് മുട്ട വിരിഞ്ഞത് കാണിച്ചു കൊടുക്കാം.
മുട്ട വിരിഞ്ഞൊന്നുമില്ല,
അല്ല, മുട്ട ഇട്ടത് കാണിച്ചു കൊടുക്കാം. എന്തുവാടാ ഇത്? കല കലങ്ങലുള്ളൂ
മണ്ണ് കളഞ്ഞ
കണ്ടോ ഗൈസ്? ഇപ്പൊ എങ്ങനെ കാണിക്കാം? ആ, ഈ ബൗള് ഇങ്ങനെ കാണിച്ചാൽ മതിയാ ബൗള്.
ഫൈറ്റർ മുട്ടയിട്ട്
ആ ശരിയാണ്.
ഇനിയുണ്ട് അതിൻ്റെ വയറ്റിൽ മുട്ട.
ഇതൊക്കെ ഈ ഫൈറ്റർ മുട്ട ഇട്ട് വെച്ചിരിക്കണതാണ് ഗൈസ്.
അതാണ് ഇത് പെണ്ണ്.
ഇതാ ഇതാണ്, ഇത് പെണ്ണ്.
എൻ്റെ വയറ്റിൽ ഇനിയുണ്ട് മുട്ട തിന്നിട്ട്. ഞാൻ അവിടെ വന്നിട്ടുണ്ടെന്ന് മീനെല്ലാം എങ്ങി വരും.
ആ ശരിയാണ്, കാണിച്ചു കൊടുക്കട്ടെ.
ഞാൻ പോയാൽ അതെല്ലാം വേറെ
ആ.
സൈക്കിളിനടുത്ത് അകത്ത് പോയി മഴ വരണം. അടുത്ത മഴ ദാ വന്നോണ്ടിരിക്കുന്നു.
രണ്ട് റൗണ്ട് പോയിട്ട് വന്നതിന്റെ ചെറിയാണ് അതിലാണ്.
ഇച്ചിരി വെള്ളം ഒഴിച്ച് കഴുകിയിട്ട് അകത്ത് കയറ്റി. അപ്പുറത്തെ സൈഡിൽ വാഷിംഗ് മെഷീൻ്റെ അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് വെള്ളം തോന്നതിന് ശേഷം ആഹാ വെള്ളം ഒഴിച്ച് ടയറിൽ കഴുകിയതിന് ശേഷം അപ്പുറത്തെ സൈഡിൽ വാഷിംഗ് മെഷീൻ്റെ അവിടെ കൊണ്ടുവന്ന് വെക്ക്.
മഴ വരുമ്പോ നനഞ്ഞു.
വെച്ചിട്ട് വെള്ളം തോരുമ്പോൾ അകത്തോട്ട് കയറ്റിയാൽ മതി.
ഉം. പ്രാവിന്റെ പുതിയ റിങ് കാണിച്ചു തരാം വാ.
പാറിന് തല കെട്ടണ്ടേ പാറു? പ്രാവിൻ്റെ കാലിൽ പുതിയ റിങ് ഇട്ടു ഗൈസ്. ഇവിടെ എന്താ ഭയങ്കര ഇരുട്ടാണല്ലോ. മഴ ആയതുകൊണ്ടാണേ നല്ല ഇരുട്ടുണ്ട്, ഇരുട്ടായി കിടക്കുന്നു. പ്രാവിൻ്റെ കാലിൽ ഞങ്ങൾ പുതിയ
പുതിയ റിങ് ഇട്ട്.
അതിനെടുക്കണ എന്തിന്, ഇതിനെട്ടാ എടുത്താൽ മതി. അതിനെ പിടി ഇങ്ങോട്ട് തിരിയൂ. കാലിൽ കണ്ടോ ഗൈസ്, പുതിയ റിങ് ഇട്ടു. കാണിച്ചോട്.
അതിന്റെ കളർ ഏത് കളറിട്ട?
കാലിൽ കൊലുസിട്ടു, കൊലുസ്.
ഏ
ഏ
ഏ അത്
അതിന്റെ കാലിൽ ഏത് കളറിട്ട?
അതേ കളർ തന്നെ,
അടയിരിക്കുകയല്ലേ, അത് അവിടെ ഇരുന്നോട്ടെ. കണ്ട
ഏത് കളർ ഇട്ടെന്നാണ്?
ബ്ലൂ.
അടയിരിക്കണ പ്രാവ്.
സെയിം കളർ തന്നെ.
ഇതിൻ്റെ ഒരു മുട്ട ഇന്നലെ കാക്ക എടുത്തോണ്ട് പോയി ഗൈസ്.
ഏ നിന്റെ ഒരു മുട്ട കാക്ക എടുക്കുന്നത്.
ഇതിൻ്റെ ഇതിൻ്റെ എന്നാണ് ഞാൻ പറഞ്ഞത്. എന്നോട് താഴോട്ടാക്കി എന്നിട്ട് അടച്ചിട്.
ബാക്കിയെല്ലാ പ്രാവ് മുകളിലോട്ടിരിക്കുന്നു. അവിടെ ചെന്ന് നിന്നാ കാണാം.
എവിടെ
ഇത് അവിടെ നിന്ന് ഇപ്പൊ കാണാം. ഷീറ്റിന്റെ മുകളിൽ,
മഴ പൊടിയണുണ്ട്. നമുക്കൊന്ന് പുളിഞ്ചിക്ക പറിക്കണം.
ഷീറ്റിന്റെ മുകളിലോട്ട്,
ഇങ്ങോട്ട് നോക്ക് ഗൈസ്, എവിടെ ഇരിക്കണമെന്നുണ്ടാ?
ഷീറ്റിന്റെ മുകളിൽ.
ഷീറ്റിൻ്റെ മണ്ടയ്ക്ക്. ഏ ഒന്നും കാണുന്നില്ലല്ലോ.
ഇത് മൂന്നും ഇനി താഴെ ഇറങ്ങി കുറേ നേരം കഴിയണം. ബോറടിക്കുമ്പോൾ താഴെ വരും.
ഉം ബോറടിക്കുമ്പോൾ താഴെ വരും.
തുണി തുണി കയറി
സന്തോഷം. ഏ പുളിഞ്ചിക്ക ഇപ്പോൾ പറിക്കണ്ട, കുറച്ച് കഴിഞ്ഞിട്ട് പറിച്ചാൽ മതി. പുളിഞ്ചിക്ക എല്ലാം നല്ല വലുതായി ഗൈസ്. കണ്ട
ഗുമട്ട് അതുകൊണ്ട് ഒരു കൊല
വലുതായി. നോക്ക്, മുകളിലോട്ടൊക്കെ നല്ല കുലകുലാ മുന്തിരിങ്ങ പോലെ നിൽക്കണ കണ്ട.
ഇത് കയറി പറയുന്നത്.
അങ്ങനെ ഇത് പറിച്ച് നമുക്ക് അച്ചാറിട്ട് വെക്കണം.
ഞാൻ പാത്രം എടുത്തോണ്ട് വരാം, പാത്രം എടുത്തോണ്ട് വരാം. ഒരു കൊല അങ്ങ് പറിക്കാം. അയ്യോ, ഒരെണ്ണം പിന്നെ താഴെ എന്തൊരു വെള്ള പൊടി വരയ്ക്കണം.
പൂപ്പല പോലെ ഇരിക്കണ സംഭവം. അത് കഴുകുമ്പോൾ അങ്ങ് പോവും.
ഓടിപ്പിക്കും.
വലുത് മാത്രം പറിച്ചാൽ മതിയേ.
അവിടെ ഇരുന്നിറങ്ങിയാൽ ആർക്കും പിടിച്ച് അതിനെ റിങ് എടുത്ത് മാറ്റാൻ പറ്റൂല. ഫോട്ടോ കാണിച്ച് അല്ലെങ്കിൽ വേറെ പ്രാണെ കൊണ്ടുപോയി അത് എടുക്കാൻ പറ്റും. ഒരേ റിങ്ങാണ് ഇട്ടിരിക്കുന്നത്. ബോളിലൊക്കെ ഇഷ്ടംപോലെ നിൽക്കും. കൊലയുടെ കാര്യം. ആ പിന്നെ ഒരു കൊല, ഒന്നിരി കൊല മതി. അത് ചെറുത്. അടുത്ത കൊല മതിയോ? മതി വേണം.
മതി.
ഒരു കൊല കൂടെ പറിച്ചു.
എവിടെ പോയി നിൽക്കണേ നോക്ക് കോഴി.
അമ്മ പോയോ?
ഒരു പുളിഞ്ചിക്കയുടെ സൈസ് ഇതിന്റെ കാറ്റുണ്ട്.
അമ്മ
ഇവിടെ വലിയ വലുത് ദാ ഇവിടെ. ദാ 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 വലുത് വലുത്
മതിയാ? കൊല തീരല്ലേ?
നോക്ക് ദാക്ക്.
നോക്കതാക്ക.
ദാ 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 ദാ. അയ്യോ ഞാനും ഏ ഒരു കൊല എനിക്ക്.
ഒരു കുല എനിക്ക്.
ഓല വലി തിന്നു.
അച്ചാർ വയ്ക്കാം.
വെയ്.
ഇനി ഞാൻ അരിഞ്ഞു തരാം, വാ. ഇതാ മോൻ.
എനിക്ക് റെസ്റ്റ്. പ്രാവേ പ്രാവേ. റിങ്ങിട്ട് കൊടുത്തത് അറിഞ്ഞു തോന്നുന്നു.
ഉം.
ഏ?
എന്ത്?
ഒരു പാത്രം പുളിഞ്ചിക്കകൾ.
ഇത് കുറച്ചുകൂടെ. ഇത് കഴുകി ഇതിൻ്റെ നെട്ടെല്ലാം കളഞ്ഞ് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. ഇതിൻ്റെ ഇത് കളയണം, വെള്ളം വെള്ളം കളഞ്ഞിട്ട് ഇത് ഉപ്പിട്ട് വയ്ക്കാം. ഇട്ട് എന്നിട്ട് ഉപ്പ് ഇട്ട് വയ്ക്കുമ്പോൾ ഇത് കുറച്ചങ്ങോട്ട് ഇതാവും, ഇതൊന്ന് വലിയും. അടച്ചു വെക്കുമ്പോഴത്തേക്കിനും ഇത് ഉണങ്ങി ഇതാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വേണമെന്നുള്ളപ്പോൾ എടുത്ത് അച്ചാറിടുക. ആവശ്യമുള്ള സംഭവം ആവശ്യമുള്ളപ്പോൾ മാത്രം ഇതിൽ നിന്ന് എടുക്കുക. വേറെ വെള്ളമുള്ള കൈ കൊണ്ടൊന്നും എടുക്കാതിരുന്നാൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ video. ഇന്നത്തെ video ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു video കാണുന്നവരേക്കും thank you for watching.